ജനാധിപത്യത്തിലും ജനാധിപത്യ രീതിയിലും നിയമവ്യവസ്ഥയിലും വിശ്വസിക്കുന്ന പൗരന്മാരാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ ഒരു വിജയമാണ് ഇന്ന് പഞ്ചായത്ത് ഭരണസമിതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം. തീർച്ചയായും നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ കൂടെ നിന്ന എന്റെ സ്വന്തം പാർട്ടി കോൺഗ്രസ് പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രസ്ഥാനത്തിന് കൂടെ നിൽക്കുന്ന ലീഗും എന്നെ വിജയിപ്പിച്ചതിൽ ഏറെയധികം സന്തോഷമുണ്ട്. ആ സന്തോഷം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ഇത് ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കും അക്രമങ്ങൾക്കുമെതിരെ നിയമവ്യവസ്ഥയിൽ പോരാടി അതിന് നീതി ലഭ്യമാകുന്നത് വരെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് എന്റെ തീരുമാനം. തീർച്ചയായിട്ടും അതിന് തന്നെയാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നതും. ഈ വിഷയത്തിൽ നടന്ന ആരോപണത്തിന് പിന്നാമ്പുറത്ത് നടന്ന കൂടെ നിന്നവരും കൂടെ നിൽക്കാത്തവരും ഒപ്പമുള്ളവരും ഒപ്പം ചേരാത്തവരുമായിട്ടുള്ള എല്ലാവിധ വിഷയങ്ങൾക്കും കൃത്യമായിട്ടുള്ള ആഴത്തിലുള്ള പഠനം നടത്തിയതിനു ശേഷമാണ് ഈ ഒരു തീരുമാനത്തിന് വീണ്ടും ഞാൻ തയ്യാറായിട്ടുള്ളതും. തീർച്ചയായിട്ടും സമൂഹത്തിൽ പ്രണയമോ ദാമ്പത്യമോ ഏത് തരത്തിലുള്ള ബന്ധമായാലും വിശ്വാസം അർപ്പിച്ച് ജീവിക്കുന്നവർക്ക് അത് ചതിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ആ ചതിയെ അംഗീകരിക്കുന്ന സമൂഹത്തിനും പ്രസ്ഥാനത്തിനും സ്വയം വിലയിരുത്തുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. സമൂഹത്തിൽ പിച്ച് ചീന്തപ്പെടുന്ന പെൺകുട്ടികൾക്ക് ഒരു സൊസൈറ്റി മുഴുവനായിട്ടും ആക്രമിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് നീതി നേടിക്കൊടുക്കാൻ ഹൈക്കോർട്ട് വരെ സമീപിക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായ അവസ്ഥ അത് ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സൊസൈറ്റിയിൽ പണമുള്ളവർക്ക് മാത്രമേ നിയമനീതി കിട്ടുമോ എന്നുള്ള രീതിയിൽ പോലും ആശങ്കപ്പെട്ട കാലയളവാണ് കഴിഞ്ഞ 3 മാസം ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. പ്രയാസങ്ങൾ ഒരുപാടാണ്. ആ പ്രയാസങ്ങൾക്കപ്പുറത്തേക്കായിട്ട് ഉറച്ച നിലപാട് തീർച്ചയായിട്ടും നമുക്ക് ചുറ്റുമുള്ള ഓരോ പെൺകുട്ടികൾക്കും, അത് പ്രണയബന്ധത്തിൽപ്പെട്ടതാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽപ്പെട്ടതാണെങ്കിലും എന്റെ അനിയത്തി, ചേച്ചിമാർ, അമ്മ, പെങ്ങന്മാർ, അനുജന്മാർ ഉൾപ്പെടെ ആർക്ക് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള ക്രിമിനൽ മനോഭാവത്തോടു കൂടെ സൊസൈറ്റി നമ്മളെ സമീപിക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന സംരക്ഷണങ്ങൾ ഈ നിയമവ്യവസ്ഥയിൽ അത് കൃത്യമായിട്ട് നേടിക്കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പൊതുജനങ്ങളോട് എനിക്ക് നിങ്ങളോടൊക്കെ തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ഒരു വിഷയത്തിൽ സത്യം തെളിയിക്കട്ടെ, ഹൈക്കോടതിന്റെ ഉത്തരവ് വരട്ടെ. ഏത് തന്നെയാണെങ്കിലും ഈ നിയമ പോരാട്ടത്തിന് കൃത്യമായിട്ട് സോഷ്യൽ മീഡിയ പ്രവർത്തകർ ഉൾപ്പെടെ നല്ല രീതിയിലുള്ള സമീപനം നടത്തിയതിനും അതുൾപ്പെടെ എന്റെ സ്വന്തം പാർട്ടി എന്നെ ചേർത്ത് നിർത്തിയതിനും അതിനോടൊപ്പം തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഇത്തരത്തിലുള്ള ചേർത്ത് നിർത്തലിനും ഏറെ ആത്മവിശ്വാസം എനിക്ക് മുന്നോട്ട് നയിക്കാൻ കൂടെ പങ്കാളിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലവരായ സുഹൃത്തുക്കളുടെയും എന്റെ കൂടെ നിന്ന കുടുംബത്തിന്റെയും എല്ലാവർക്കും വേണ്ടുന്ന നന്ദിയും ഞാൻ ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇതിവിടെ അവസാനിക്കുന്നില്ല. ഇത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ആരോപണ വിധേയമായിട്ട് രാജിവെക്കേണ്ട ഘട്ടം മുതൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതിന്റെ അകത്ത് ഈ നിയമ പോരാട്ടത്തിനുള്ള ആരംഭം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ പെൺകുട്ടികൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മുൻനിരയിൽ നിന്ന് പോരാടാൻ തയ്യാറാവുന്ന വിധത്തിലുള്ള അനുഭവ സമ്പത്തും കൽപ്പും ഇന്ന് എനിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. ഇനിയും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ എന്തു തന്നെയാണെങ്കിലും നേരിടാൻ തയ്യാറാണ്. അത് തന്നെയാണ് തീരുമാനവും. തീർച്ചയായിട്ടും നല്ലവരായിട്ടുള്ള പൊതുജനങ്ങൾ നിങ്ങളേവരും ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് കൂടെ നിൽക്കുമെന്ന് തന്നെയാണ് ശുഭപ്രതീക്ഷ. ഈ ഒരു നിമിഷം തന്നതിനും ഇനി അങ്ങോട്ടേക്കുള്ള എന്റെ നിയമവ്യവസ്ഥയിൽ എനിക്ക് ഉത്തരവാദിത്തപ്പെട്ട വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പൂർത്തീകരിക്കേണ്ട കർത്തവ്യം കൃത്യമായിട്ട് നിർവഹിക്കാൻ നിങ്ങളേവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് കൂടി ആവർത്തിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, nursing care, hospital administration, DVoc nursing care, DMLT, DRIT, pharmacy assistant, international Montessori TTC, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര, മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.